നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴ് ബുധനാഴ്ച KUWAIT EDITION ആരംഭിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. കെഫാക് ഫ്രണ്ട് ലൈൻ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. മിഷ്രിഫിലെ പബ്ലിക് അതോറിറ്റി യൂത്ത് സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ front line logistic group vice president Mustafa Kari tournament kick off ചെയ്തു.
Front line logistics director Akhil Kari മുഖ്യ അതിഥിയായിരുന്നു. കെഫാക് പ്രസിഡന്റ് മൻസൂർ കുന്നത്തേരി, ട്രഷറർ മൻസൂർ അലി, മറ്റു കെഫാക് മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും സന്നിഹിതരായിരുന്നു. കുവൈറ്റിലെ പ്രമുഖ ജില്ലാ അസോസിയേഷനുകളുടെ കീഴിൽ മാസ്റ്റേഴ്സ്, സോക്കർ എന്നീ വിഭാഗങ്ങളിൽ ടീമുകൾ അണിനിരന്നപ്പോൾ കുവൈറ്റിലെ പ്രവാസി ഫുട്ബോൾ ആരാധകർക്ക് ആവേശമായി. തുടർന്ന് നടന്ന മാസ്റ്റേഴ്സ് ലീഗ് മത്സരങ്ങളിൽ എറണാകുളം എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് കെ ഡി എൻ എ കോഴിക്കോടിനെ പരാജയപ്പെടുത്തിയപ്പോൾ പാലക്കാട് ട്രാസ്ക് തൃശൂർ, ടിഫാക് ട്രിവാൻഡ്രം, folk Kannur, Malappuram K E A Kasaragod ടീമുകൾ തമ്മിലുള്ള മത്സരം സമനിലയിൽ അവസാനിച്ചു. സോക്കർ ലീഗിലെ ആദ്യ മത്സരത്തിൽ പാലക്കാട് ട്രാസ്ക് തൃശൂർ തമ്മിലുള്ള മത്സരം ഇരു ടീമുകളും ഓരോ ഗോളുകൾ അടിച്ചു സമനിലയിൽ പിരിഞ്ഞു. രണ്ടാം മത്സരത്തിൽ K D N A Kozhikode മറുപടിയില്ലാത്ത ഒരു ഗോളിന് എറണാകുളത്തെ പരാജയപ്പെടുത്തി. മൂന്നാം മത്സരത്തിൽ കെ ഇ എ കാസർഗോഡ് മലപ്പുറം ടീമുകൾ തമ്മിലുള്ള മത്സരം ഇരു ടീമുകളും ഓരോ ഗോളുകൾ അടിച്ചു സമനിലയിൽ പിരിഞ്ഞു. മാസ്റ്റേഴ്സ് ലീഗിലെ മോസ്റ്റ് വാല്യബിൾ കളിക്കാരായി അബ്ദുള്ള ട്രാസ്ക് തൃശൂർ, ഷോബി എറണാകുളം, അബ്ദുൾ റഷീദ് മലപ്പുറം, നാസർ folk Kannur, soccer league most valuable കളിക്കാരായി ഉനേസ് ട്രാസ്ക് തൃശൂർ, നവീദ് K D N A Kozhikode, Shaijal Malappuram, Cletus Jose Pillai ടിഫാക് തിരുവനന്തപുരം എന്നിവരെ തിരഞ്ഞെടുത്തു. News desk VIBGYOR.
സാമൂഹിക സാംസ്കാരിക സംഘടനയായ തനിമ കുവൈത്ത് ഇരുപതാം വാർഷികവും വിഷുത്തനിമയും സംഘടിപ്പിച്ചു. വിഷുത്തനിമ കൺവീനർ സംഗീത് സോമനാഥ് അധ്യക്ഷനായ ചടങ്ങിൽ ജോയിന്റ് കൺവീനർ സോണി വിക്ടർ സ്വാഗതം ആശംസിച്ചു.
തനിമ ജോയിന്റ് കൺവീനർ വിജേഷ് വേലായുധൻ ആമുഖ പ്രസംഗം നടത്തി. തുടർന്ന് ബാബുജി ബത്തേരി, Jacob Varghese, Dileep D K, Binu K എന്നിവർ വിഷുത്തനിമയുടെയും മാക്ബത്ത് നാടക ദിനങ്ങളുടെയും ഓർമ്മകൾ പങ്കുവച്ചു. അംഗങ്ങളൊരുക്കിയ വിഷുക്കണിയും വിഷുസദ്യയും കൊണ്ട് വ്യത്യസ്തമായ ചടങ്ങിൽ തനിമയുടെ ഇരുപതാം വാർഷികം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ഇരുപത് വർഷ കാലയളവിൽ പ്രവാസി സമൂഹത്തിൽ വ്യത്യസ്തവും അർത്ഥവത്തായതുമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ തനിമയുടെ അംഗങ്ങളുടെ ആത്മസമർപ്പണത്തിനും സുമനസുകളുടെ പിന്തുണയ്ക്കും വിജേഷ് വേലായുധൻ നന്ദി അറിയിച്ചു.
News desk, VIBGYOR.
Kerala art lovers association Kala Kuwait സംഘടിപ്പിക്കുന്ന ബാലകലാമേള രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. കുവൈത്തിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് മേളയിൽ പങ്കെടുക്കാൻ അവസരമുള്ളത്.
ബാലകലാമേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് മുൻപ് രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടകർ അറിയിച്ചു. മെയ് മൂന്ന് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിലാണ് മേള നടക്കുക. ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ്, ഫാൻസി ഡ്രസ്, മാപ്പിളപ്പാട്ട്, light music, classic music, mono act, ആലാപനം, പ്രസംഗം, പ്രബന്ധരചന, സ്റ്റോറി ടെല്ലിംഗ് തുടങ്ങി പതിനഞ്ചോളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ ഉള്ളത്. W W dot Kalakuwait dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. News desk VIBGYOR.
പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് പോകുന്ന ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് മെമ്പറും സ്പോർട്സ് വിംഗ് കോർഡിനേറ്ററുമായ അനയ് കുമാറിനും കുടുംബത്തിനും യാത്രയയപ്പ് നൽകി. യോഗത്തിൽ ആജ്പാക് പ്രസിഡന്റ് കുര്യൻ തോമസ് പൈനുമൂട്ടിൽ സംഘടനയുടെ മൊമന്റോ കൈമാറി.
ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ കുവൈറ്റിന്റെ നികത്താനാകാത്ത ഒരു വലിയ നഷ്ടമാണ് അനയിയുടെ തിരിച്ചുപോക്കിലൂടെ ഉണ്ടാകുന്നതെന്ന് യോഗം വിലയിരുത്തി. യാത്രയയപ്പിനോട് സംബന്ധിച്ച് നടന്ന യോഗത്തിൽ അജ്പക് പ്രസിഡന്റ് കുര്യൻ തോമസ് പൈനുമൂട്ടിൽ സംഘടനയുടെ മെമന്റോ കൈമാറി. രക്ഷാധികാരി ബാബു പനമ്പള്ളി, chairman Rajeev Naduvilemuri, general secretary Cyril John Alex Champakulam, programme convener Anil Vallikkunnam, advisory board ചെയർമാൻമാരായ മാത്യു ചെന്നിത്തല, ബിനോയ് ചന്ദ്രൻ, അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ കൊച്ചുമോൻ പള്ളിക്കൽ, എ ഐ കുര്യൻ, ബാബു തലവടി, വനിതാവേദി vice chairperson Saramma Johns, Iftar programme committee convener Shamsu Thamarakulam, saint Gregorios Indian Orthodox മഹായിടവക വികാരി റെവറൻ ഡോക്ടർ ബിജു പാറയ്ക്കൽ, ദാറുൽ സഹ പോളിക്ലിനിക് ബിസിനസ് മാനേജർ നിതിൻ മേനോൻ, മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഫറൂഖ് ഹമദാനി എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, VIBGYOR.
Overseas Indian Cultural Congress O I C C national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സൂം പ്ലാറ്റ്ഫോമിൽ നടന്ന convention K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
O I C C national committee president Varghese Puthukkulangara അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാനും വർഗീയ ശക്തികളെ അധികാരത്തിൽ നിന്നും തുടച്ചു നീക്കാനും ഐക്യജനാധിപത്യ സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് പ്രാസംഗികർ അഭിപ്രായപ്പെട്ടു. K P C C general secretary advocate Abdul Muthalib, K M C C general secretary Sharafuddin Kanneth, O I C C national committee vice പ്രസിഡന്റുമാരായ AB Varikkad, Samuel Chacko, Basheer Batha, O I C C national committee general സെക്രട്ടറിമാരായ വർഗീസ് Joseph Maramon, Joy John Thuruthikkara, O I C C national committee treasurer Rajeev Naduvilemuri, secretary Nizam Thiruvananthapuram, വിവിധ ജില്ലാ പ്രതിനിധികൾ എന്നിവർ ആശംസകൾ അറിയിച്ചു.
O I C C national committee general secretary B S Pillai സ്വാഗതവും സെക്രട്ടറി സുരേഷ് മാത്തൂർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
K I G Salmiya area Eid picnic സംഘടിപ്പിച്ചു. കബ്ദ് ഫാം റിസോർട്ടിൽ രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച picnic K I G Kuwait കേന്ദ്ര കൂടിയാലോചനാ സമിതി അംഗം സക്കീർ ഹുസൈൻ തുവൂർ ഉദ്ഘാടനം ചെയ്തു.
കലാകായിക മത്സരങ്ങളാലും ഫൺ ഗെയിമുകളാലും സമ്പന്നമായിരുന്നു പിക്നിക്. കൈകൊട്ടിപ്പാട്ടും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നടന്ന വൈജ്ഞാനിക ക്വിസും പരിപാടി ആകർഷണീയമാക്കി. സ്ത്രീകൾക്കും കുട്ടികൾക്കും വെവ്വേറെ മത്സരങ്ങളും നടന്നു. പിക്നിക് കൺവീനർ ജഹാൻ അലിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് കൺവീനർമാരായ സലീം പതിയാരത്ത്, നാസർ പതിയാരത്ത്, അൻസാർ മാള, ഷഫീഖ് ബാവ, ആസിഫ് പാലക്കൽ, ദിൽഷാദ്, ഷാഫി, സഫ്വാൻ, നജീബ് വി എസ്, അൻസാർ പറവൂർ, സലാം, ഫാറൂഖ് ഷർഖി എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം K I G Salmiya area president Rishdin Ameer, secretary Nisar K Rasheed, Asif V Khalid, Ismail V M എന്നിവർ വിതരണം ചെയ്തു. ജുമാ നമസ്കാരത്തിന് അബ്ദുൽ ഷുക്കൂർ വണ്ടൂർ നേതൃത്വം നൽകി. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈത്ത് എഡിഷൻ പൂർണ്ണമാകുന്നു. Good night.